ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിലും ടെൻത്ത് ലെവൽ പരീക്ഷയാണെങ്കിലും പ്ലസ് ടു ലെവൽ പരീക്ഷയിലാണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഉത്തര മഹാസമതലം. അപ്പോൾ ഉത്തര മഹാസമതലത്തിനെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. ഉത്തര മഹാസത സമതലം അതായത് നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻ. ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് എന്താണ് ഈ ഉത്തര മഹാസമതലം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഡെഫിനിഷൻ അതുപോലെ കാണാതെ പഠിക്കേണ്ട, എങ്കിലും അത് മനസ്സിലാക്കിയിരിക്കണം. അപ്പം ശരിയായ പ്രസ്താവന രീതിയിൽ ചോദ്യങ്ങൾ വന്നാൽ അത് നമുക്ക് ഉപയോഗമായിരിക്കും. ഇപ്പോൾ ഹിമാലയൻ നദികൾ, ഹിമാലയൻ നദികൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, പിന്നെ അതുപോലെ തന്നെ അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിൻ്റെ തെക്കു ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം, അല്ലേ? ഇപ്പം ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ രൂപീകരിച്ചിട്ട് രൂപീകരിച്ച് അഥവാ നിക്ഷേപിച്ച് ഹിമാലയത്തിൻ്റെ തെക്കു ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് നമ്മൾ ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. ഇപ്പം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നതും ഏതാണ്? ഉത്തര മഹാസമതലമാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഓക്കെ ആണല്ലോ. ഇനി ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? അതും ഉത്തര മഹാസമതലമാണ്. ഒരു ഏകദേശം ഏഴു ചതുരശ്ര കിലോമീറ്ററൊക്കെ വരും. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമതലമാണ്. ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലമെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്നതും ഏതാണ്? ഉത്തര മഹാസമതലമാണ്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നതും ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഇന്ത്യൻ കൃഷിയുടെ, നോട്ട് ചെയ്യുക, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന സമതലമാണേത്? ഉത്തര മഹാസമതലം. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം, ഇതെല്ലാം എന്താണ്? ഉത്തര മഹാസമതലമാണ്. ഇപ്പോൾ കിട്ടിയല്ലോ. അപ്പോൾ എന്തൊക്കെയായിരുന്നു? ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നു. ഇതിനെല്ലാം ഉത്തരം ഉത്തര മഹാ ഇതിനെല്ലാം ഉത്തരം ഉത്തര മഹാസമതലമാണ്. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വസ്തുതയാണ് ഉത്തര മഹാസമതലം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. ഏതൊക്കെയാണ്? പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ആസാം, പഞ്ചാബ്. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ആസാം, പിന്നെന്താണ് പഞ്ചാബ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഏതാണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാ? എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എന്ന് പറയുന്ന ഏതാണ്? എക്കൽ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും ഫലഭൂയിഷ്ടിയുള്ള മണ്ണ്, ഏറ്റവും ഫലഭൂയിഷ്ടിയുള്ള മണ്ണ് എന്ന് ചോദിച്ചാലും എക്കൽ മണ്ണാണ്. ഓക്കെ ആണല്ലോ. ഇനി അവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റാണ് പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണ് ഏതാണെന്ന് ചോദിച്ചാലും അതിനുത്തരവും ഏതാണ്? എക്കൽ മണ്ണാണ്. ഈ എക്കൽ മണ്ണിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏതെന്നറിയാവോ? പൊട്ടാഷാണ്. പൊട്ടാഷ്യം. എക്കൽ മണ്ണിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു എന്ന് പറയപ്പെടുന്ന ഏതാണ്? പൊട്ടാഷാണ്. എക്കൽ മണ്ണിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന ധാതു ഏതാണ്? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു പൊട്ടാഷും. എക്കൽ മണ്ണിൽ ഏറ്റവും കുറ കൂടുതൽ പൊട്ടാഷ്യം കാണപ്പെടുന്നു. കുറവ് എക്കൽ മണ്ണിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന ധാതു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഏതാണ്? നൈട്രജൻ ആണ് കേട്ടോ, നൈട്രജൻ. ഓക്കെ, ഈ സമതലങ്ങളുണ്ടല്ലോ, അപ്പോൾ ഈ സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? ഖാദർന്ന്. ഖാദർ. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണും ഖാദറാണ്. ഈ പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്നതാണ് ഭംഗർ. അപ്പോൾ ഓർക്കണം, പഴയത് ഭംഗം സംഭവിച്ചു, ഭംഗർ. അപ്പോൾ പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്ന പേരാണ് ഭംഗർ. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഖാദർ. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണാണ് ഖാദർ. ഓക്കെ ആണല്ലോ. ഇതിൽ നെല്ല് കൃഷിക്ക് അനുയോജ്യം ഏത് തരത്തിലുള്ള മണ്ണാണ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളായിരുന്നു. എക്കൽ മണ്ണാണ് നെല്ല് കൃഷിക്ക് അനുയോജ്യം. ഈ എക്കൽ മണ്ണിൽ കൃഷി ചെയ്യുന്ന വിളകൾ പ്രധാനമായിട്ടും നെല്ല്, കരിമ്പ്, ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ തുടങ്ങിയവയൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റാണ് ലോവർ ഗംഗ ബ്രഹ്മപുത്ര താഴ്വരയിലെ മണ്ണ് ചണം കൃഷിക്ക് അനുയോജ്യമാണ്. ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ ഭൂപ്രദേശം ഏതാണെന്നറിയോ? ഭംഗറാണ്. ഭംഗർ. ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശം ഏതാണ്? ഭംഗറാണ്. ഭംഗർ. ചുണ്ണാമ്പുകല്ലുകളാൽ സമൃദ്ധമായ ഭംഗർ മണ്ണറിയപ്പെടുന്ന പേരാണ് കാങ്കർ. കാങ്കർ. ചുണ്ണാമ്പുകല്ലുകളാൽ, അതായത് കാൽസ്യം കാർബണേറ്റ് കൊണ്ട് സമൃദ്ധമായ ഏതാണ് ഭംഗർ മണ്ണറിയപ്പെടുന്ന പേരാണ് കാങ്കർ. കാങ്കർ സമതലം പഞ്ചാബിൽ അറിയപ്പെടുന്ന പേരാണ് ബെറ്റ്. ബെറ്റ്. ഇനി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഏത് മണ്ണാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണിനം? ടെൻത്ത് ലെവൽ പ്രിലിംസിന് ചോദിച്ചിട്ടുള്ളതായിരുന്നു. ഏതാണ് ഉത്തരം? എക്കൽ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനമെന്ന് ചോദിച്ചാലും അതിനുത്തരവും ഏതാണ്? അതിനുത്തരവും നമ്മുടെ എക്കൽ മണ്ണാണ്. ഇനി ഓരോ സമതലങ്ങളും പിന്നെ രൂപീകരണത്തിന് കാരണമാകുന്ന നദികളുമാണ് നോക്കുന്നത്. ഓക്കെ, പഞ്ചാബ് ഹരിയാന സമതലം. അപ്പോൾ പഞ്ചാബിലുള്ള സിന്ധു എന്നങ്ങ് ഓർത്തിരിക്കുക, സിന്ധുവും പോഷക നദികളുമാണ്. അടുത്ത രാജസ്ഥാനിലെ മരുസ്ഥലി ബംഗ സമതലങ്ങൾ ലൂണി, സരസ്വതി നദികളാണ്. ഗംഗാ സമതലം, അതിന് രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഗംഗയും പോഷക നദികളുമാണ്. ആസാമിലെ ബ്രഹ്മപുത്ര സമതലം പറയുമ്പോൾ ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ്. നമ്മുടെ ഇന്ത്യയിൽ ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖല ഏതാണെന്നറിയോ? ഏതാ? ഗംഗാ ബ്രഹ്മപുത്ര താഴ്വരയാണ്. ഇന്ത്യയിലെ ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖലയാണ് ഗംഗ ബ്രഹ്മപുത്ര താഴ്വര. ഈ ഉത്തര മഹാസമതലത്തിൽ മഴവ് കുറവ് ലഭിക്കുന്ന ഭാഗം ഏതാണെന്നറിയോ? പടിഞ്ഞാറാണ്. നമ്മുടെ ഉത്തര മഹാസമതലത്തിൽ മഴ കുറവ് ലഭിക്കുന്ന ഭാഗമെന്ന് ചോദിച്ചാൽ അതിനുത്തരം പടിഞ്ഞാറാണ്. പടിഞ്ഞാറ്. ഉത്തര മഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണെന്നറിയാമോ? ബജറ ജോവറാണ്. ബജറ ജോവർ. ഓക്കെ. ഉത്തര മഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മരുഭൂമി എന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയോ? ഥാർ മരുഭൂമിയാണ്. ഥാർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഥാർ മരുഭൂമിയാണ്. ഈ താർ മരുഭൂമി വ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് രാജസ്ഥാന്, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. താർ മരുഭൂമി ഏറ്റവും കൂടുതൽ ഇതിൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതെന്നറിയോ? രാജസ്ഥാനാണ്. രാജസ്ഥാൻ. താർ മരുഭൂമി പ്രദേശത്ത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അളവ് എത്രയാണ്? എത്രയാണ്? നൂറ്റി അൻപത് മില്ലിമീറ്ററിൽ താഴെയാണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. എവിടാണെന്നറിയോ? ജയ്സാൽമർ, രാജസ്ഥാൻ. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമർ, രാജസ്ഥാൻ. രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ ഏതാണ്? ലൂണി, ഘാഗർ, ഹക്രയൊക്കെ തുടങ്ങിയവയൊക്കെ. ഇനി അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. രാജസ്ഥാനിൽ കാണപ്പെടുന്ന ഉത്തര മഹാസല സമതലത്തിൻ്റെ ഭാഗം ഏതാണ്? ഏതാണ്? മരുസ്ഥലി ബാങ്കറാണ്. മരുസ്ഥലി ബാങ്കറാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്തതിൽ പോകാം. ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണ്. ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണ് ഏതാണെന്നറിയാവോ? മരുഭൂമി മണ്ണാണ്. മരുഭൂമി മണ്ണ്. അലിയുന്ന ലവണങ്ങൾ കാണപ്പെടുന്ന മണ്ണാണ് ഏത്? മരുഭൂമി മണ്ണ്. മരുഭൂമി മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കാൻ ചേർക്കുന്നത് എന്താണെന്നറിയാവോ? ജിപ്സം. ജിപ്സമാണ്. ജിപ്സം. ഓക്കെ ആണല്ലോ. മരുഭൂമി മണ്ണിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് ബാർലി, ജോവർ, ബജറ തുടങ്ങിയവയൊക്കെ. ബ്രഹ്മപുത്ര സമതലത്തിലെ പ്രധാന വിള ഏതാണെന്നറിയോ? നെല്ല്, ചണം. രണ്ട് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശത്തിന് വേറെന്താണെന്നറിയോ? ഡോബാണ്. രണ്ട് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് ഡോബ്. ഡോബ്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും ഓർത്തിരിക്കുക. പിന്നെ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് ബിയാസ് രവി നദീതടങ്ങൾക്കിടയിലെ ഡോബ് എന്ന് ചോദിച്ചാൽ ബാരി ഡോബാണ്. ബിയാസ് രവി, ബാരി. രണ്ട് ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ വെച്ചാൽ ഒന്ന് ഓർത്തിരിക്കുക. ബിയാസ് സത്ലജ്, അപ്പം ബി ഉണ്ട്, സത്ലജ് എന്നുള്ളവ ബിസത്ത് റോഡ്, ബിസത്ത് റോഡല്ല ഡോബ്.
ചിനാബ് രവി രചൈന ഡോബാണ്. ഝലം ചിനാബ് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് ചാബ് ഡോബ്. സിന്ധു ഝലം നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് സിന്ധു സാഗർ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സിന്ധു ഝലം നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് ഏത്? സിന്ധു സാഗർ. സിന്ധു സാഗർ. അപ്പോൾ രണ്ട് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് ഡോബ് എന്നറിയപ്പെടുന്നത്. ബിയാസ് രവി നദികൾക്കിടയിലുള്ള ഡോബാണ് ബാരി ഡോബ്. ബിയാസ് സത്ലജ് നദികൾക്കിടയിലുള്ളതാണെങ്കിൽ ബിസത്ത് ഡോബ്. ചിനാബ് രവിയാണെങ്കിൽ രചന ഡോബ്. ഝലം ചിനാബ് നദികൾക്കിടയിലാണെങ്കിൽ ചാബ് ഡോബ്. സിന്ധു ഝലം നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം എന്താണെന്നറിയോ? സിന്ധു സാഗർ. സിന്ധു അതാണ് അവിടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ കാര്യങ്ങളേ ഉള്ളൂ. ഈ നമ്മുടെ കണ്ടൽ വനങ്ങളുണ്ടല്ലോ, ഈ കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണിനം ഏതാണെന്നറിയോ? പീറ്റ് മണ്ണാണ്. പീറ്റ് മണ്ണ്. ഇപ്പോൾ ചതുപ്പ് നിലങ്ങളിൽ ജൈവ വസ്തുക്കൾ നിക്ഷേപിച്ചുണ്ടാകുന്ന മണ്ണാണ് പീറ്റ് മണ്ണെന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ചതു ചതുപ്പ് തല ചതുപ്പ് നിലങ്ങളിൽ അല്ലെങ്കിൽ തലങ്ങളിൽ ജൈവ വസ്തുക്കൾ നിക്ഷേപിച്ചുണ്ടാകുന്ന മണ്ണാണ് ഇത് പീറ്റ് മണ്ണ്. അപ്പോൾ ഈ കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണിനം ഏതാണ്? അത് പീറ്റ് മണ്ണാണ്. ഓക്കെ ആണല്ലോ. ഇനി അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ഗംഗാ സമതലത്തിൻ്റെ ലോവർ ഭാഗത്ത് രൂപം കൊണ്ട ഡെൽറ്റ ഏതാണ്? സുന്ദർബൻ ഡെൽറ്റയാണ്. സുന്ദർബൻ ഡെൽറ്റ. ഗംഗാ സമതലത്തിൻ്റെ ലോവർ ഭാഗത്ത് രൂപം കൊണ്ട ഡെൽറ്റ ഏതാണ്? സുന്ദർബൻ ഡെൽറ്റയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ കാടെന്ന് ചോദിച്ചാൽ അതിനുത്തരം എന്താണ്? സുന്ദർബൻസ് ഡെൽറ്റയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടാണ് സുന്ദർബൻസ് ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ നമ്മൾ പറഞ്ഞു. ഇനി ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഡെൽറ്റ ചോദിച്ചാൽ അതിനുത്തരവും ഏതാണ്? സുന്ദർബൻസ് ഡെൽറ്റ. അപ്പോൾ സുന്ദർബൻസിന് എന്തൊക്കെയാണ് പറഞ്ഞത്? ഗംഗാ സമതലത്തിൻ്റെ ലോവർ ഭാഗത്ത് രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻസ് ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടാണ് സുന്ദർബൻസ് ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് സുന്ദർബൻസ് ഡെൽറ്റ. ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഡെൽറ്റയാണേത്? സുന്ദർബൻസ് ഡെൽറ്റ. ഇനി ഈ സുന്ദർബൻസ് ഡെൽറ്റയുണ്ടല്ലോ, നമ്മുടെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സുന്ദർബൻസ് ഡെൽറ്റയിൽ കാണപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണെന്നറിയോ? റോയൽ ബംഗാൾ കടുവയുണ്ട്, മുതലയൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞു ചതുപ്പ് നിലങ്ങളിലെ ജൈവ വസ്തുക്കൾ നിക്ഷേപിച്ചുണ്ടാകുന്ന മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണാണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ മണ്ണിനമാണ് പീറ്റ് മണ്ണ്. ഇത്രയുമാണ് നമ്മൾ ഉത്തര മഹാസമതലം എന്ന് പറഞ്ഞ് പറയുമ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ. ഖാദർ, ഭംഗർ, കാങ്കർ കാര്യങ്ങൾ പറഞ്ഞു ഇല്ലയോ? ജയ്സാൽമറുടെ കാര്യം, ഥാർ മരുഭൂമിയുടെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഡോബിനെ കുറിച്ച് പറഞ്ഞു, ഉത്തരമഹാസമതലം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ പറഞ്ഞു, പിന്നെ സുന്ദർബൻസ് ഡെൽറ്റ, പീറ്റുമണ്ണ് അങ്ങനെയുള്ള ഇമ്പോർട്ടന്റ് പോയിന്റുകൾ എടുത്തെടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ നോട്ട് ചെയ്ത് പഠിക്കുക. ഉത്തര മഹാസമതലം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള പ്രധാന ടോപ്പിക്കുകളെല്ലാം തന്നെ പറഞ്ഞു. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അതിനുശേഷം പിന്നെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞ അടുത്ത ടോപ്പിക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഇത്രയും കൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.